പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും ഉള്ള ഒരു സ്വഭാവമാണ് നമ്മുടെ ഈ ചെറിയ ചാനലാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മൾ ചെയ്യുന്ന വീഡിയോയിലൊക്കെ ലൈക്ക് ചെയ്യുന്നത് അത് കുറവായിരിക്കും. അപ്പം നമുക്ക് ഉള്ള സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മറച്ചു വെക്കാനായിട്ട് ഒന്ന് ശ്രമിക്കാറുണ്ടല്ലേ. അപ്പോൾ അത് മറച്ചു വെക്കണമെങ്കിൽ അത് മറച്ചു വെക്കാനായിട്ട് ഈസി ആയിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ലൈവ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ലൈവ് ചെയ്യുന്ന ആ സമയത്ത് വരുന്ന ലൈക്കും അതുപോലെ തന്നെ നമുക്ക് മറച്ചു വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ചെയ്യുന്ന ഒരു സെറ്റിങ്ങിൽ പോയിട്ട് അത് നമ്മൾ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ലൈക്ക് നമുക്ക് ഷോ ചെയ്യത്തില്ല. ഓക്കെ, ആ ലൈക്ക് ചെയ്യുന്നതൊക്കെ അത് മറ്റുള്ളവർക്ക് കാണാൻ സാധിക്കത്തില്ല. ഓക്കെ, അതുപോലെ തന്നെ ഒരു കാര്യമുണ്ട്, നമ്മളിപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു വീഡിയോയിൽ പ്രത്യേകമായിട്ട് ഒരു വീഡിയോയുടെ മാത്രമായിട്ട് അത് ലൈക്ക് ഷോ ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ വിചാരിച്ചാൽ നമുക്കത് അത് ആ വീഡിയോയുടെ മാത്രമായിട്ട് അതങ്ങനെ ഷോ ചെയ്യിക്കാനും ഉള്ള ഒരു സെറ്റിംഗ് ഉണ്ട്. അപ്പൊ ഈ രണ്ട് കാര്യവും പ്രത്യേകമായിട്ട് ഞാൻ വിശദീകരിച്ചുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് മുന്നോട്ട് പോകാം. അതിന് മുന്നായിട്ട് തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്തറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് ആ സെറ്റിംഗ് എവിടെ പോയിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ വേണ്ടി നമുക്ക് നേരെ മുന്നോട്ട് പോകാം. അപ്പോൾ നമുക്ക് ഈ സെറ്റിംഗ് ചെയ്യാനായിട്ട് ആദ്യം തന്നെ നമുക്ക് ക്രോം ഓപ്പൺ ചെയ്യാം. ക്രോം ഓപ്പൺ ചെയ്തതിന് ശേഷം studio dot YouTube dot com എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. ഇങ്ങനെ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് ഇവിടെയായിട്ട് നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോയിൽ എത്തിയതിന് ശേഷം ഈ തൊട്ട് താഴെയായിട്ട് രണ്ട് ഓപ്ഷൻ കാണാം. അതിലൊന്ന് സെറ്റിംഗ്സിന്റെ ഐക്കോണാണ്. ആ സെറ്റിംഗ്സിൽ ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്താൽ ഇവിടെയായിട്ട് കുറേ അധികം ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അതിൽ അപ്ലോഡ് ഡിഫോൾട്ട് എന്ന് കാണാം. അതിൽ ഇവിടെയായിട്ട് അപ്ലോഡ് ഡിഫോൾട്ട് എന്ന് കാണാം. അവിടെ ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്താൽ ഇതുപോലെ നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് രണ്ടാമതായിട്ട് അഡ്വാൻസ് സെറ്റിംഗ്സ് എന്ന് കാണാൻ സാധിക്കും. അവിടെയായിട്ടൊന്ന് ടച്ച് ചെയ്താൽ നമുക്ക് ഇതുപോണക്ക് ഒരു പേജ് ആയിരിക്കും ഓപ്പൺ ആയി വരുന്നത്. അപ്പോൾ ആ പേജ് നമ്മൾ മുകളിലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ താഴെയായിട്ട് ഏറ്റവും താഴെയായിട്ട് ഒരു ചെറിയ കോളം കാണാം. ആ ചെറിയ കോളത്തിന്റെ റൈറ്റ് സൈഡിലായിട്ട് show how many viewers like this videos എന്ന് ഇങ്ങനെ കാണിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ആ കോളത്തിൽ അവിടെ ടിക്ക് ഉണ്ട്, ഓൾറെഡി ടിക്ക് ഉണ്ട്. അതപ്പം നമ്മൾ വീഡിയോസിൽ നമ്മുടെ നമ്മളിടുന്ന വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്താൽ, ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്താൽ അത് ഷോ ചെയ്യണമെങ്കിൽ അതിനുവേണ്ടിയാണ് ഈ ടിക്ക് ഇടുന്നത്. ഓക്കെ, ഇത് ഓൾറെഡി ടിക്ക് ഉണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ ടിക്ക് ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. ഈ കോളത്തിൽ കാണുന്ന ഈ ടിക്ക് ഇതുപോലെ നിങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ നിങ്ങളിടുന്ന വീഡിയോയിൽ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ലൈക്ക് അവർക്കവിടെ ലൈക്ക് ചെയ്യുന്നത് മാത്രം അവർക്ക് കാണാം. പക്ഷെ എത്ര പേർ ലൈക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കാണാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ ഇത് ഒഴിവാക്കി കഴിഞ്ഞാൽ അത് എല്ലാ വീഡിയോസിലും നമ്മൾ ഇതുപോലെ ലൈവ് ചെയ്യുമ്പോഴും ആ ലൈവിൽ വരുന്ന ആളുകൾ നമുക്ക് തരുന്ന ലൈക്ക് അവിടെ ഷോ ചെയ്യത്തില്ല, അതായത് അവർക്ക് കാണാൻ സാധിക്കത്തില്ല. പക്ഷെ നമ്മൾ ലൈവ് ചെയ്യുന്ന നമ്മൾക്ക് അത് തീർച്ചയായിട്ടും എത്ര ലൈക്ക് വന്നു എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ടിക്ക് നിങ്ങൾ ഒഴിവാക്കിയതിന് ശേഷം തൊട്ട് റൈറ്റ് സൈഡിലായിട്ട് സേവ് എന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ തൊട്ട് സേവ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇവിടെയുള്ള കാര്യങ്ങൾ ഇത്രയുമാണ്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത്, അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വീഡിയോയ്ക്ക് അതിൽ കൂടുതലായിട്ട് ലൈക്ക് ഉണ്ടെങ്കിൽ ആ ലൈക്ക് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഷോ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അത് ഷോ ചെയ്യിക്കുന്ന രീതിയാണ് അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, നമ്മുടെ വൈറ്റ് സ്റ്റുഡിയോ ഇവിടെയായിട്ട് കാണിക്കുന്നുണ്ട്, വൈറ്റ് സ്റ്റുഡിയോ കാണിക്കുന്നുണ്ട്. ഇതേമാതിരി തന്നെ വൈറ്റ് സ്റ്റുഡിയോ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഇതേമാതിരി വൈറ്റ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്തതിന് ശേഷം ഏത് വീഡിയോയിലാണോ നിങ്ങൾക്ക് ലൈക്ക്, നിങ്ങൾ ഏതെങ്കിലും വീഡിയോയിലെ ലൈക്ക് മറ്റുള്ളവർ കണ്ടോട്ടെ എന്നുള്ള വിചാരത്തോടു കൂടി നിങ്ങൾ ആ ലൈക്ക് ഷോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേമാതിരി തന്നെ നിങ്ങൾ ആ വീഡിയോ ഓപ്പൺ ചെയ്യുക. ആ വീഡിയോ ഇങ്ങനെ ഓപ്പൺ ചെയ്തതിന് ശേഷം മുകളിലായിട്ട് തംബ്നെയിലിന്റെ മുകളിലായിട്ട് കാണുന്ന പെൻസിലിന്റെ ഐക്കോണിൽ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരുപാട് ഓപ്ഷൻ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇത്രയും ഓപ്ഷൻ ഉള്ളതിൽ ഏറ്റവും താഴെയായിട്ട് മോർ ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അവിടെയായിട്ട് ടാഗ് ഷോർട്സ് എന്ന് പറഞ്ഞുകൊണ്ട് റീമിക്സിങ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു ലൈൻ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അവിടെയായിട്ട് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും നിങ്ങൾക്ക് ഓപ്പൺ ആയി വരുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഇവിടെയായിട്ട് നിങ്ങൾക്ക്, അതായത് നിങ്ങൾ ഈ ഓപ്പൺ ആയ പേജ് സ്വല്പം താഴോട്ട് വരണം. അതായത് മുകളിലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിയുന്നതിന് തൊട്ട് താഴെയായിട്ട് ഇതേമാതിരി നിങ്ങൾക്ക് നമ്മൾ ക്രോം വഴി പോയപ്പോൾ കണ്ട അതേമാതിരി തന്നെ ഇവിടെയും നമുക്ക് ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ഇവിടെയായിട്ട് ഒരു കോളം, അതോട് ചേർന്ന് തന്നെ show how many viewers like this video എന്നുള്ളത് അതേമാതിരി തന്നെ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഇവിടെ നമ്മൾ ഇപ്പൊ കോളത്തിനകത്ത് ടിക്കില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് നമ്മുടെ വീഡിയോയിൽ എത്ര പേർ ലൈക്ക് ചെയ്തു എന്നുള്ളത് മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടിയുള്ള അനുമതി നമ്മൾ കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഇവിടെ ഈ കോളത്തിൽ ടിക്ക് ഇല്ലാത്തത്. ഓക്കെ, അഥവാ നമുക്ക് ഷോ ചെയ്യിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെയായിട്ട് നമ്മൾ ടിക്ക് ഇടുകയാണ് വേണ്ടത്. ഈ കോളത്തിൽ ടിക്ക് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വീഡിയോയിൽ എത്ര പേർ ലൈക്ക് ചെയ്തു എന്നുള്ളത് മറ്റുള്ളവർക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഒരുപാട് ചാനലുകാർക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിടാം. നന്ദി, നമസ്കാരം.